കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നിരിക്കുന്നു കേട്ടോ. ആ ഭഗവാന്റെ കളഭാലങ്കാരം കാണുവാൻ എന്താണൊരു ഭംഗിയെന്നറിയോ? എത്ര കൗതുകത്തോടു കൂടിയിട്ടാണ് ഇന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണനെ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി അണിയിച്ചൊരുക്കിയിരുന്നത് നോക്കൂ. പൊന്നുണ്ണിക്കണ്ണൻ അതാ പർവ്വതം പൊക്കി നിൽക്കുകയാണ്. ഗോവർദ്ധന പർവ്വതം ആ ഇടത് കയ്യിൻ്റെ ആ പെരുവിരൽ കൊണ്ട് പൊക്കിപ്പിടിച്ച് നിൽക്കുന്നു. ഓടക്കുഴൽ വായിക്കുന്നു. നല്ല പട്ടുടയാടകളെല്ലാം ചാർത്തിയിരിക്കുന്നു. സ്വർണ്ണത്തിലകങ്ങളും സ്വർണ്ണമാലകളും നല്ല ഭംഗിയോടുകൂടി അലങ്കരിച്ചിരിക്കുന്നു. സ്വർണ്ണ കിരീടം വെച്ചിട്ടുണ്ട്. കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലയും രണ്ട് വനമാലകളും ചാർത്തിയിട്ടുണ്ട്. ആ കണ്ണനെ കാണുവാൻ എന്തൊരു ഭംഗിയാണെന്നോ. തൊഴുവാൻ വരുന്ന ഏതൊരു ഭക്തന്മാർക്കും ആ കണ്ണനെ ഓടിച്ചെന്നൊന്ന് കെട്ടിപ്പിടിക്കുവാൻ തോന്നുന്നതാണ്. ആ കണ്ണൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാകട്ടെ. ആ പൊന്നുണ്ണിക്കണ്ണനെ നാമങ്ങൾ എല്ലാ ഭക്തജനങ്ങളും ജപിക്കുക. ആ പൊന്നുണ്ണിക്കണ്ണനെ, ആ ഗോവർദ്ധനഗിരിധാരിയായ ആ പൊന്നുണ്ണിക്കണ്ണനെ എല്ലാ ഭക്തജനങ്ങളും കൺകുളിർക്കെ കാണുക, പ്രാർത്ഥിക്കുക. നിങ്ങളാ മനസ്സൊന്ന് വിചാരിച്ച് ആ കണ്ണൊന്നടച്ച് നോക്കൂ. ആ കണ്ണൻ്റെ രൂപം അതാ മനസ്സിലേക്ക് വരുന്നു. ആ ഗോവർദ്ധനഗിരിധാരായ ആ ഭഗവാൻ, ആ പൊന്നുണ്ണി കണ്ണൻ്റെ രൂപത നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു.
ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിക്കൂ. ആ കണ്ണൻ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നതാണ്. ആ പൊന്നുണ്ണിക്കണ്ണന്റെ നാമങ്ങൾ എപ്പോഴും എപ്പോഴും ഉറക്കെ ഉറക്കെ ജപിക്കുക. നാരായണ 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 ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ കേട്ടോ. കണ്ണൻ നമ്മളെ കൈവിടില്ല. ആ കണ്ണൻ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ട്. നമ്മുടെ കയ്യും പിടിച്ച് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് നമ്മളെ കാത്ത് സംരക്ഷിക്കുന്നതാണ്. ആ കണ്ണന്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാവട്ടെ. ആത്മാർത്ഥമായ ഭഗവാൻ നാമം ജപിക്കുക, ഭഗവാനിലെല്ലാം അർപ്പിക്കുക. ആ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകുന്നതാണ്. ആ ഗുരുവായൂരപ്പന്റെ രൂപം, ആ ഗോവർദ്ധനഗിരിധാരിയായ ആ കൊച്ചു ഉണ്ണിക്കണ്ണന്റെ രൂപം എല്ലാ ഭക്തജനങ്ങളും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. എന്നിട്ട് പ്രാർത്ഥിച്ചോളൂ. നാരായണ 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 നാരായണ. അതാ ആ ക്യൂവിൽ നിൽക്കുന്ന ഭക്തന്മാര് അവരുടെ ഊഴമെത്തിയപ്പോൾ അതാ ആ ഗോപുരവാതിൽ കവാടം തുറന്ന് ശ്രീ ഗുരുവായൂരപ്പന്റെ നാലമ്പലത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇത്രയും നേരം ഇവരെല്ലാവരും വരിയിലിരുന്ന് അക്ഷമരായിരുന്ന് ഭഗവാന്റെ നാമങ്ങളെല്ലാം ജപിക്കുകയായിരുന്നു. ആ ഭഗവത് നാമം ജപിച്ച് ജപിച്ച് അവരുടെ ഊഴമെത്തിയപ്പോൾ അതാ ഗോപുരവാതിൽ കടന്ന് ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക് ഒഴുകി ഒഴുകി ഭഗവാന്റെ പ്രാർത്ഥന ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുവാനായി പോവുകയാണ്. ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണ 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 നാരായണ. ഭഗവാന് കാണിക്ക വെച്ച ഭക്തജനങ്ങൾ കാണിക്ക വെച്ചതാണ് ഇതെല്ലാം. നാരായണ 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 നാരായണ. നാമം ജപിച്ചോളൂ കേട്ടോ. ഉറക്കെ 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 നാമം ജപിച്ചോളൂ. ഹരേ ഗുരുവായൂരപ്പ, എല്ലാ ഭക്തന്മാർക്കും അനുഗ്രഹം ചൊരിയണേ. നാരായണ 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 നാരായണ.
ഹരേ ഗുരുവായൂരപ്പ. എല്ലാവരും ആ ഗോവർദ്ധനഗിരിധാരി രൂപം മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ, പ്രാർത്ഥിച്ചോളൂ. നാരായണ നാരായണ.